സമ്പന്നനാകാൻ ചില എളുപ്പവഴികൾ. The Simple Path to Wealth. നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്ത് നമ്മളെല്ലാവരും അറിഞ്ഞോ അറിയാതെയോ ഒരു മത്സരത്തിലാണ്. രാവിലെ അലാറം കേട്ട് എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ക്ഷീണിച്ച് ഉറങ്ങുന്നതുവരെ നമ്മൾ ഓടുന്നത് ഒരേ ഒരു കാര്യത്തിനു വേണ്ടിയാണ്: പണം. ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയവും ഊർജവും ആരോഗ്യവും നമ്മൾ ചിലവഴിക്കുന്നത് പണം സമ്പാദിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും നമ്മളിൽ എത്ര പേർക്ക് നെഞ്ചിൽ കൈവച്ചു പറയാൻ പറ്റും, എനിക്ക് സാമ്പത്തികമായി ഒരു പേടിയുമില്ല എന്ന്? മാസാവസാനമാകുമ്പോഴേക്കും അക്കൗണ്ട് കാലിയാകുന്ന അവസ്ഥ, അപ്രതീക്ഷിതമായി ഒരു അസുഖം വന്നാൽ എന്ത് ചെയ്യുമെന്ന ഭയം, ജോലി പോയാൽ കുടുംബം പട്ടിണിയാകുമോ എന്ന ആധി, ഇതൊക്കെ നമ്മളിൽ ഭൂരിഭാഗം പേരെയും വേട്ടയാടുന്ന ചിന്തകളാണ്. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് എനിക്ക് കൂടുതൽ ശമ്പളം കിട്ടിയാൽ അല്ലെങ്കിൽ ഒരു ലോട്ടറി അടിച്ചാൽ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീരും എന്നാണ്. എന്നാൽ സത്യമതല്ല. പണം കൂടുമ്പോൾ പ്രശ്നങ്ങൾ തീരുന്നില്ല. പണം കൈകാര്യം ചെയ്യാൻ അറിയാത്തതുകൊണ്ട് പ്രശ്നങ്ങൾ വലുതാകുകയാണ് ചെയ്യുന്നത്. സമ്പത്തുണ്ടാക്കാൻ നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിലെ വലിയ എക്സ്പേർട്ട് ആകേണ്ട കാര്യമില്ല. ദിവസം മുഴുവൻ ചാർട്ട് നോക്കിയിരിക്കേണ്ട, വലിയ ബുദ്ധിമാനാകേണ്ട. വേണ്ടത് വളരെ ലളിതമായ, ആർക്കും ചെയ്യാവുന്ന ഒരു വഴി പറഞ്ഞു തരികയാണ് J.L. Collins എഴുതിയ The Simple Path to Wealth എന്ന ലോകപ്രശസ്തമായ പുസ്തകം. തൻ്റെ മകൾക്ക് പണത്തെക്കുറിച്ച് ഉപദേശം നൽകാൻ വേണ്ടി എഴുതിയ കത്തുകളിൽ നിന്നാണ് ഈ പുസ്തകം ഉണ്ടായത്. അരവിന്ദ് ഒരു സാധാരണ മലയാളി യുവാവാണ്. പഠനം കഴിഞ്ഞു, നല്ലൊരു കമ്പനിയിൽ ജോലി കിട്ടി. ആദ്യത്തെ ശമ്പളം കിട്ടിയപ്പോൾ അരവിന്ദിന് വലിയ സന്തോഷമായിരുന്നു. ഇനി എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാം എന്നവൻ കരുതി. ആദ്യത്തെ കുറച്ച് മാസങ്ങൾ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ പിന്നീട് കാര്യങ്ങൾ മാറി. കൂട്ടുകാർക്കെല്ലാം പുതിയ ബൈക്കുണ്ട്, തനിക്കുമൊന്ന് വേണം. അങ്ങനെ ലോൺ എടുത്ത് ഒരു ബൈക്ക് വാങ്ങി. പിന്നെ തോന്നി, കയ്യിലുള്ള ഫോൺ കുറച്ച് പഴയതാണ്, പുതിയ ഐഫോൺ ഇറങ്ങിയിട്ടുണ്ട്. ക്രെഡിറ്റ് കാർഡ് ഉരച്ച് അതും വാങ്ങി. കല്യാണം കഴിഞ്ഞു, വീട് വേണം എന്നായി. വലിയൊരു ഭവന വായ്പയും എടുത്തു. ഇപ്പോൾ അരവിന്ദിന്റെ അവസ്ഥ എന്താണ്? രാവിലെ എഴുന്നേൽക്കുന്നു, ഇഷ്ടമില്ലാത്ത ട്രാഫിക്കിലൂടെ ഒരുപക്ഷെ വലിയ താല്പര്യമില്ലാത്ത ജോലിസ്ഥലത്തേക്ക് പോകുന്നു. എന്തിന്? മാസം തോറും വരുന്ന EMI അടയ്ക്കാൻ. ശമ്പളം അക്കൗണ്ടിൽ വരുന്നത് ഒരു SMS ആയി അവൻ കാണുന്നുണ്ട്. പക്ഷേ പിറ്റേ ദിവസം തന്നെ ബാങ്കുകാർ അത് ഓരോന്നായി പിടിച്ചുകൊണ്ടുപോകുന്നു. അരവിന്ദ് യഥാർത്ഥത്തിൽ പണത്തിനു വേണ്ടി പണിയെടുക്കുകയാണ്. അവനൊരു എലിപ്പത്തായത്തിൽ പെട്ടുപോയിരിക്കുന്നു. എത്ര വേഗത്തിലോടിയാലും അവൻ അവിടെ തന്നെയാണ്. അരവിന്ദ് എപ്പോഴും സ്വയം ചോദിച്ചു, ഞാൻ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുണ്ട്, എന്നിട്ടും എന്തുകൊണ്ടാണ് എനിക്ക് സമ്പന്നനാകാൻ കഴിയാത്തത്? പണം എവിടെ പോകുന്നു? ഈ ചോദ്യത്തിനുള്ള ഉത്തരം തേടിയുള്ള യാത്രയിലാണ് അവൻ J.L. കോളിൻസിന്റെ പുസ്തകം വായിക്കുന്നത്. അതിലൊരു വരിയുണ്ടായിരുന്നു. അത് അരവിന്ദിന്റെ കണ്ണു തുറപ്പിച്ചു. "Money is a tool. It should work for you, not the other way around." അതായത് പണം ഒരു ഉപകരണമാണ്. പണം നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കണം, അല്ലാതെ ജീവിതകാലം മുഴുവൻ പണത്തിനു വേണ്ടി നിങ്ങൾ പണിയെടുക്കരുത്. പണം ഒരു നല്ല ഭൃത്യനാണ്, പക്ഷേ അതൊരു മോശം യജമാനനുമാണ്.
നമ്മളിങ്ങനെ പണമുണ്ടാക്കാനുള്ള മാർഗങ്ങളെപ്പറ്റി പഠിച്ചാൽ മാത്രം പോരാ, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും വേണം. അങ്ങനെ സമ്പന്നരാകാൻ, സാമ്പത്തിക സ്വാതന്ത്ര്യം കൈവരിക്കാൻ നമ്മുടെ കയ്യിലുള്ള പണം ഭാവിയിൽ പതിന്മടങ്ങ് വളരുന്ന രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യണം. ഇനി അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇട്ട പണം പോകുമോ എന്നുള്ള പേടിയുള്ളവരാണെങ്കിൽ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡായി, അതായത് നിക്ഷേപിച്ച പണം ഒരു രൂപ പോലും നഷ്ടമാകാതെ നിക്ഷേപിക്കാനും ഒപ്പം മാർക്കറ്റ് നന്നായി പെർഫോം ചെയ്യുമ്പോൾ അതിൽ നിന്ന് ലാഭമുണ്ടാക്കാനും കഴിയുന്ന തരം നിക്ഷേപ പദ്ധതികൾ ഇപ്പോഴുണ്ട്. അത്തരത്തിലൊന്നാണ് HDFC ലൈഫിന്റെ ഇന്ത്യ കൺസംഷൻ അഡ്വാൻറ്റേജ് ഫണ്ട് എന്ന NFO. പക്ഷേ ഈ വരുന്ന ഡിസംബർ 4-ാം തീയതി വരെ മാത്രമേ ഈ NFOയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരമുള്ളൂ. ഇതേക്കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനുമുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിട്ടുണ്ട്. നമ്മളെ കൊണ്ടാവുന്ന എത്ര വലിയ തുകയും ഈ NFOയിൽ നിക്ഷേപിക്കാം.
ഇവിടെ NAV 10 രൂപയാണ്. അതുകൂടാതെ നമ്മൾ അടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിന്റെ 120 മടങ്ങ് വരുന്ന ലൈഫ് കവറും ലഭിക്കും.
വർഷം തോറും 2.5 ലക്ഷം വരെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന ലാഭത്തിന് നികുതി ഉണ്ടാവില്ല. പ്രവാസികൾക്കൊക്കെ കഴിയുമെങ്കിൽ മാസം 18,000 രൂപയൊക്കെ വെച്ച് നിക്ഷേപിച്ചാൽ 2 കോടിയൊക്കെ റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നുണ്ട്. HDFC ലൈഫിന്റെ തന്നെ ഡിസ്കവറി ഫണ്ട് കഴിഞ്ഞ 5 വർഷത്തിൽ 28 ശതമാനവും തുടക്കം മുതൽ 22.4 ശതമാനവും CAGR returns നൽകിയിട്ടുണ്ട്. അതുകൂടാതെ ഫ്ലെക്സി ക്യാപ് ഫണ്ട് തുടക്കം മുതൽ 24.6% CAGR returns നൽകിയിട്ടുണ്ട്. അപ്പോൾ മുൻകാലങ്ങളിൽ HDFC life പുറത്തിറക്കിയ ഫണ്ടുകൾ നല്ല റിട്ടേൺ തന്നെ നൽകിയിട്ടുണ്ട്. പിന്നെ മറക്കണ്ട, നമ്മുടെ ഈ NFOയുടെ അവസാന തീയതി ഈ വരുന്ന ഡിസംബർ 4 വരെയാണ്. അതായത് ഇനി 2 ദിവസം കൂടി. പിന്നെ ഇവിടെ 5 വർഷം ലോക്കിംഗ് പീരീഡ് ഉള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് അത്രയ്ക്കും കാലം തുടർച്ചയായി മാറ്റിവെക്കാൻ കഴിയുന്ന തുക തിരഞ്ഞെടുക്കുക. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനും നിക്ഷേപിക്കാനും കഴിയും. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. മലയാളത്തിൽ കസ്റ്റമർ കെയർ സൗകര്യവും ലഭിക്കും. വേണമെങ്കിൽ അവരുടെ ഏജന്റ് വീട്ടിൽ നേരിട്ടും വന്ന് സംസാരിക്കുകയും ചെയ്യും.
സമ്പത്തുണ്ടാക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുൻപ് നമ്മൾ നേരിടേണ്ട രണ്ട് വലിയ ശത്രുക്കളുണ്ട്. ഈ പുസ്തകം പറയുന്നതുപോലെ ഈ രണ്ട് ശത്രുക്കളെ തോൽപ്പിച്ചാലേ നമുക്ക് മുന്നോട്ടു പോകാൻ കഴിയുകയുള്ളൂ. ഒന്നാമത്തെ ശത്രു കടം അഥവാ ഡെപ്റ്റ്. പ്രത്യേകിച്ച് കൺസ്യൂമർ ഡെപ്റ്റ്, ക്രെഡിറ്റ് കാർഡ് കടങ്ങളും വ്യക്തിപരമായ വായ്പകളും. JL Collins ഇതിനെ വിശേഷിപ്പിക്കുന്നത് നിങ്ങളുടെ ഭാവി തിന്നുന്ന പുഴുക്കൾ എന്നാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കാത്ത ഒരു കാര്യമുണ്ട്. നമ്മളൊരു സാധനം കടത്തിന് വാങ്ങുമ്പോൾ, ഉദാഹരണത്തിന് പുതിയൊരു TV ലോണിൽ വാങ്ങുമ്പോൾ, നമ്മൾ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യുന്നത്? നമ്മൾ നമ്മുടെ ഭാവിയിലെ വരുമാനമാണ് പണയം വെക്കുന്നത്. നാളെ അല്ലെങ്കിൽ അടുത്ത മാസം നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കാൻ പോകുന്ന പണം ഇന്ന് തന്നെ നമ്മൾ ചിലവാക്കി കളയുന്നു. കൂടെ വലിയൊരു പലിശയും നൽകുന്നു. ഓർക്കുക, കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് അഥവാ കൂട്ടുപലിശ എന്നു പറയുന്നത് ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമാണെന്ന് ഐൻസ്റ്റീൻ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ സമ്പന്നനാകും. പക്ഷേ കടത്തിലൂടെ അത് നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ അത് നിങ്ങളെ ദരിദ്രനാക്കും. അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് ഉയർന്ന പലിശയുള്ള എല്ലാ കടങ്ങളും വീട്ടുക എന്നതാണ്. രണ്ടാമത്തെ ശത്രു ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലേഷൻ. ഇതാണ് പലരെയും ഒരിക്കലും പണക്കാരാവാതെ പിടിച്ചു നിർത്തുന്നത്. എന്താണിത്? നിങ്ങളുടെ വരുമാനം കൂടുമ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ ചിലവുകളും കൂടുന്ന പ്രവണത. ശമ്പളം 20,000 രൂപ ആയിരുന്നപ്പോൾ നമ്മൾ വാടക വീട്ടിൽ സന്തോഷമായി കഴിഞ്ഞിരുന്നു. ശമ്പളം 50,000 ആയപ്പോൾ ആ വീട് പോരാ എന്ന് തോന്നി.
200 രൂപയുടെ ബിരിയാണി കഴിച്ചിരുന്ന നമ്മൾ ശമ്പളം കൂടിയപ്പോൾ 1000 രൂപയുടെ ബുഫേയിലേക്ക് മാറി. നമ്മൾ കരുതുന്നത് വരുമാനം കൂടിയാൽ സമ്പത്ത് കൂടുമെന്നാണ്. തെറ്റാണ്. സമ്പത്ത് is equal to വരുമാനം മൈനസ് ചെലവ്. നിങ്ങൾ 10 ലക്ഷം രൂപ മാസം സമ്പാദിക്കുകയും 10 ലക്ഷം രൂപ ചിലവാക്കുകയും ചെയ്താൽ നിങ്ങൾ സാമ്പത്തികമായി പാപ്പരാണ്. എന്നാൽ 50,000 രൂപ സമ്പാദിക്കുകയും 25,000 രൂപ ചിലവാക്കി ബാക്കി 25,000 രൂപ മാറ്റിവയ്ക്കുകയും ചെയ്യുന്ന ഒരാൾ സമ്പന്നത്തിലേക്കുള്ള പാതയിലാണ്. അതുകൊണ്ട് പുസ്തകം പറയുന്ന ആദ്യ നിയമം ഇതാണ്: Spend less than you earn. സമ്പാദിക്കുന്നതിനേക്കാൾ കുറച്ചു മാത്രം ചിലവാക്കുക, ബാക്കി വരുന്ന തുക നിക്ഷേപിക്കുക. ഇവിടെ ഒരു പ്രധാന ചോദ്യം വരുന്നു. നമ്മൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് പണം സേവ് ചെയ്യുന്നത്? ഏറ്റവും അവസാനം മരിക്കുമ്പോൾ വലിയൊരു ബാങ്ക് ബാലൻസ് ഉണ്ടാക്കാനാണോ? അല്ല. ഈ പുസ്തകത്തിലെ ഏറ്റവും ആകർഷകമായ ആശയം F-You Money എന്നതാണ്. നമുക്കിതിനെ മാന്യമായി സ്വാതന്ത്ര്യത്തിന്റെ പണം അഥവാ ഫ്രീഡം മണി എന്ന് വിളിക്കാം. എന്താണ് ഈ ഫ്രീഡം മണി? നിങ്ങൾക്കൊരു ജോലിസ്ഥലത്ത് വലിയ സമ്മർദ്ദമുണ്ട്. ബോസ് നിങ്ങളെ മാനസികമായി പീഡിപ്പിക്കുന്നു. അല്ലെങ്കിൽ ആ ജോലി നിങ്ങളുടെ ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണ്. നിങ്ങളുടെ കയ്യിൽ സമ്പാദ്യമൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് തലകുനിച്ച് ആ ജോലി ചെയ്തേ പറ്റൂ. കാരണം അടുത്ത മാസം EMI അടയ്ക്കണം, ഭക്ഷണം കഴിക്കണം. നിങ്ങൾ ആ ജോലിയുടെ അടിമയാണ്. എന്നാൽ നിങ്ങളുടെ കയ്യിൽ ഒരു 2 വർഷത്തെയോ 5 വർഷത്തെയോ ചിലവിനുള്ള പണമുണ്ടെങ്കിലോ? നിങ്ങൾക്ക് ആ ബോസിനോട് ധൈര്യമായി പറയാം, എനിക്ക് ഈ ജോലി ആവശ്യമില്ല, ഞാൻ പോകുന്നു. ആ ഒരു കഴിവിനെ, ആ ഒരു സ്വാതന്ത്ര്യത്തെയാണ് ഫ്രീഡം മണി എന്ന് വിളിക്കുന്നത്. J.L. Collins പറയുന്നു, "The goal is not to be rich, the goal is to be free." നമ്മുടെ ലക്ഷ്യം വെറും പണക്കാരാകുക എന്നതല്ല, നമ്മുടെ സമയം നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കാനുള്ള സ്വാതന്ത്ര്യം നേടുക. പണം ആ സ്വാതന്ത്ര്യം വാങ്ങിത്തരുന്നു.
സമ്പത്ത് നിർമ്മിക്കുന്ന ഫോർമുല, the wealth building formula. ശരി, കടങ്ങൾ വീട്ടി, ചിലവ് കുറച്ചു, പണം സേവ് ചെയ്യാൻ തുടങ്ങി. ഇനി ഈ പണം എവിടെ നിക്ഷേപിക്കും? ബാങ്കിലിട്ടാൽ പണപ്പെരുപ്പം അഥവാ ഇൻഫ്ലേഷൻ കാരണം പണത്തിന്റെ മൂല്യം കുറയും. സ്വർണം വാങ്ങണോ? റിയൽ എസ്റ്റേറ്റ് വാങ്ങണോ? അതോ ഏതെങ്കിലും കമ്പനിയുടെ ഷെയർ എടുക്കണോ? ഇവിടെയാണ് the simple path അതിന്റെ മാജിക് കാണിക്കുന്നത്. കോളിൻസ് പറയുന്നു, കാര്യങ്ങൾ സങ്കീർണമാക്കരുത്. ഏത് കമ്പനി വളരുമെന്ന് പ്രവചിക്കാൻ ആർക്കും കഴിയില്ല. ടാറ്റ വളരുമോ റിലയൻസ് തകരുമോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് സൂചി തിരഞ്ഞെടുക്കുന്നതിന് പകരം ആ വൈക്കോൽ കൂന മുഴുവനായി അങ്ങ് വാങ്ങുക. അതാണ് ഇൻഡെക്സ് ഫണ്ടുകൾ. ഇന്ത്യയിലാണെങ്കിൽ നിഫ്റ്റി 50 ഇൻഡെക്സ് ഫണ്ട് അല്ലെങ്കിൽ സെൻസെക്സ് ഇൻഡെക്സ് ഫണ്ട്. ഇതിന്റെ അർത്ഥം ഇത്രയുള്ളൂ: ഇന്ത്യയിലെ ഏറ്റവും മികച്ച, ഏറ്റവും വലിയ 50 കമ്പനികളിൽ നിങ്ങൾ ഒരേ സമയം നിക്ഷേപിക്കുന്നു. ഇതൊരു ഓട്ടമത്സരം പോലെയാണ്. കുതിരകളെ ഓരോന്നായി ബെറ്റ് വെക്കുന്നതിന് പകരം നിങ്ങൾ ആ റേസ് കോഴ്സ് തന്നെ വാങ്ങുന്നു. ആര് ജയിച്ചാലും നിങ്ങൾക്ക് ലാഭമാണ്. ഈ രീതിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഇതിന് ചിലവ് അല്ലെങ്കിൽ എക്സ്പെൻസ് റേഷ്യോ വളരെ കുറവാണ്. രണ്ട്, ഇതിൽ റിസ്ക് കുറവാണ്. ഒരു കമ്പനി തകർന്നാലും ബാക്കിയുള്ള 49 കമ്പനികൾ ആ നഷ്ടം നികത്തും. മൂന്ന്, ഇത് സെൽഫ് ക്ലീനിംഗ് ആണ്. അതായത് നിഫ്റ്റി 50-യിലെ ഒരു കമ്പനി മോശമായാൽ അത് ലിസ്റ്റിൽ നിന്ന് പുറത്താവും, പകരം നല്ലൊരു കമ്പനി അകത്തു വരും. നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല.
അരവിന്ദ് ചെയ്തത് ഇതാണ്. അവൻ തന്റെ വരുമാനത്തിന്റെ ഒരു ഭാഗം, ഉദാഹരണത്തിന് ഒരു 30% അല്ലെങ്കിൽ 50%, എല്ലാ മാസവും മുടങ്ങാതെ ഇൻഡെക്സ് ഫണ്ടിൽ നിക്ഷേപിച്ചു. മാർക്കറ്റ് കൂടിയോ കുറഞ്ഞോ എന്ന് അവൻ നോക്കിയില്ല. വില കൂടുമ്പോൾ കുറച്ച് യൂണിറ്റുകൾ കിട്ടും, വില കുറയുമ്പോൾ കൂടുതൽ യൂണിറ്റുകൾ കിട്ടും എന്ന റുപ്പി കോസ്റ്റ് ആവറേജിംഗ്. ദീർഘകാലയളവിൽ, അതായത് 10-15 വർഷം കഴിയുമ്പോൾ ഈ പണം വളർന്ന് വലിയൊരു തുകയായി മാറും. ഇതിനെയാണ് കോമ്പൗണ്ടിംഗ് എന്ന് പറയുന്നത്.
വിപണിയെ ഭയക്കണോ? Market crashes and fear. ഇവിടെ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. സ്റ്റോക്ക് മാർക്കറ്റ് എപ്പോഴും മുകളിലേക്ക് മാത്രമല്ല പോകുന്നത്, അത് താഴേക്കും പോകും. ചിലപ്പോൾ 20%, 30% ഒക്കെ ഇടിഞ്ഞേക്കാം. ഇതാണ് നിക്ഷേപകന്റെ ഏറ്റവും വലിയ പരീക്ഷണം. വിപണി ഇടിയുമ്പോൾ ടിവിയിലും പത്രങ്ങളിലും എല്ലാം തകർന്നു എന്ന വാർത്തകൾ വരും. ആ സമയത്ത് പേടിച്ച് കയ്യിലുള്ളതെല്ലാം വിറ്റോടിപ്പോയാൽ നിങ്ങൾ തോറ്റു. J.L. Collins പറയുന്നു, "Market crashes are features, not bugs." വിപണി ഇടിയുന്നത് സ്വാഭാവികമാണ്. ആ സമയത്താണ് യഥാർത്ഥത്തിൽ ഓഹരികൾ ഡിസ്കൗണ്ടിൽ ലഭിക്കുന്നത്. ആ സമയത്ത് വിൽക്കുകയല്ല, കഴിയുമെങ്കിൽ കൂടുതൽ വാങ്ങുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ ക്ഷമയോടെ കാത്തിരിക്കുക. ചരിത്രം പരിശോധിച്ചാൽ ലോകമഹായുദ്ധങ്ങളുണ്ടായിട്ടുണ്ട്, പകർച്ചവ്യാധികളുണ്ടായിട്ടുണ്ട്, സാമ്പത്തിക മാന്ദ്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ മാർക്കറ്റ് ഇടിഞ്ഞു. പക്ഷേ ഓരോ തവണയും മാർക്കറ്റ് തിരിച്ചു വരികയും പഴയതിനേക്കാൾ ഉയരത്തിലെത്തുകയും ചെയ്തു. അതുകൊണ്ട് ക്ഷമയാണ് സമ്പത്തിന്റെ താക്കോൽ. ചുരുക്കത്തിൽ, ഈ പുസ്തകം മുന്നോട്ട് വയ്ക്കുന്ന ലളിതമായ പാത ഇതാണ്. 1. നിങ്ങളുടെ വരുമാനത്തേക്കാൾ കുറച്ചു ചെലവഴിക്കുക. Spend less. 2. ബാക്കി വരുന്ന പണം ബുദ്ധിപൂർവ്വം ഇൻഡെക്സ് ഫണ്ടുകളിൽ നിക്ഷേപിക്കുക. Invest wisely. 3. കടങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ക്രെഡിറ്റ് കാർഡ് കടങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക. 4. മാർക്കറ്റ് ഇടിയുമ്പോൾ ഭയപ്പെടാതിരിക്കുക. 5. നിങ്ങൾക്ക് മതിയായ ഫ്രീഡം മണി ആകുന്നതുവരെ ഇത് തുടരുക. കൂട്ടുകാരെ, പണം സങ്കീർണമായ ഒന്നല്ല, നമ്മളാണ് അതിനെ സങ്കീർണമാക്കുന്നത്. ഇന്ന് തന്നെ ഒരു ചെറിയ തുകയെങ്കിലും നിക്ഷേപിക്കാൻ തുടങ്ങൂ. നിങ്ങളുടെ ഭാവിയിലെ നിങ്ങൾ ഇന്നത്തെ നിങ്ങളോട് നന്ദി പറയുന്ന ഒരു ദിവസം വരും. ഓർക്കുക, പണം നമ്മെ നിയന്ത്രിക്കുന്ന ലോകത്തിൽ നിന്നും നമ്മൾ പണത്തെ നിയന്ത്രിക്കുന്ന ലോകത്തിലേക്കുള്ള യാത്രയാണിത്. ഈ ലളിതമായ പാതയിലൂടെ സഞ്ചരിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ.
പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപാവസരത്തെക്കുറിച്ച് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. ഡിസംബർ 4 വരെയാണ് നമുക്ക് ആ NFOയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരമുണ്ടായിരിക്കുക. അതായത് ഇനി 2 ദിവസം കൂടി. ലിങ്ക് ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി.